രാജസേനൻ സാറിന് വേണ്ടിയിട്ട് അനിയൻ ബാവ ചേട്ടൻ ബാവ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു കഥാപാത്രം അമ്പിളിച്ചേട്ടനാണ്, ജഗതി ശ്രീകുമാറാണ്. ഷൂട്ടിങ്ങിന് ഒരാഴ്ച മുമ്പ് ചില അസൗകര്യങ്ങൾ പറഞ്ഞ് പുള്ളിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വേറെ എന്തു ചെയ്യും? വേറെ ഒന്നുമില്ല ആലോചിക്കാൻ. ഇനിയുള്ളത് oduvilunnikrishnan ചേട്ടൻ മാത്രമാണ്.
പ്രധാന കഥാപാത്രം തന്നെയാണ്.
ആ പക്ഷെ ഒറ്റ പ്രശ്നമുണ്ട്, ഈ ഒരാഴ്ചക്കകത്ത് ഇത് മുഴുവൻ വെട്ടിത്തിരുത്തണം. എന്താ കാര്യം എന്ന് വെച്ചാൽ ജഗതി ശ്രീകുമാറിൻ്റെ റെൻഡറിങ് അല്ല ഈ ഒടുവിലാൻ ചേട്ടൻ,
തിരുവനന്തപുരം വള്ളുവനാടുവാ.
ഡിഫറൻ്റാണ്. ഇപ്പോൾ ഇത് രണ്ട് കല്യാണാടാ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഇങ്ങനെ എഴുതിയാൽ അമ്പിളിച്ചേട്ടൻ പറയാൻ പറ്റില്ല, അത് ഇദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ഇങ്ങനെ ആക്കി മാറ്റാൻ ഒരാഴ്ച ഞങ്ങളെടുത്ത്, പക്ഷെ പെട്ടെന്നാകും, പെട്ടെന്ന് ആകും. മാത്രമല്ല ഇന്നും ഞാനത് പാലിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ ഒരു സീക്രട്ടാണ്, അച്ഛൻ ക്യാരക്ടർ എഴുതണമെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഒന്നുകിൽ ഒടുവിലാൻ ചേട്ടനെ മനസ്സിലേക്ക് അങ്ങ് ആവാഹിക്കും, തന്നെ ഡയലോഗ് വരും. പുള്ളി കയറിയ പിന്നെ ഡയലോഗാണ്. ഇനി
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
ഇനി ഇതല്ല എങ്കിൽ ചെയ്യുന്നത് തിലകൻ ചേട്ടനാണ്. ഇതിൽ രണ്ടിലൊരാളെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ കൃത്യം ഡയലോഗ്, അത് ഒരച്ഛൻ പറയേണ്ട ഡയലോഗ് ഇവരുടെ മുഖത്ത് നിന്ന് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ഉണ്ണിയേട്ടനെ പരിചയപ്പെടുന്നത് ഈ ലൊക്കേഷനിൽ വരുമ്പോഴാണ്.